കാണുന്നത്. പുല്ലാനി മൂർഖനും കരിമൂർഖൻ അങ്ങനെ രണ്ട് തരത്തിൽ പെട്ട മൂർഖന്മാരെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ പരിസരത്തൊക്കെ.
കരിമുറി
ഇപ്പോൾ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുല്ലാനി മൂർഖനെയാണ് നമ്മളെ ഏരിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോരാണെങ്കിൽ
ഇപ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാമ്പുകളുടെ പൊത്തിലും വെള്ളം കയറിയിട്ട് ഇവർ നമ്മളെ വീടുകളിലേക്ക് വിറക് പുരയിലേക്ക് ഒക്കെ ഇങ്ങനെ വന്നു
പോരാണേ
ചേക്ക് വരിക.
തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഈ നാളെ
അപ്പോൾ എന്തായാലും നമ്മൾ വിറക് പുരയിൽ പോകുന്ന സമയത്തും അല്ലെങ്കിൽ വീട്ടിൽ അടുക്കളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഒക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം മഴക്കാലം ഇവർക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളെ വീടുകളിലേക്ക് കയറി വരുന്നുണ്ട്.
ഈ മൂർഖന്മാർ മാത്രമാണ് വരുന്നത്?
അല്ല, എല്ലാ പാമ്പുകളും ഉണ്ട്.
എല്ലാ പാമ്പുകളും
ഇപ്പോൾ ഇന്നലെ ഒരു വീട്ടിൽ അണലിയായിരുന്നു, ഒരു ഷൂവിൻ്റെ ഉള്ളിലായിരുന്നു അണലി. നമ്മൾ കൊണ്ടുവെക്കുന്ന ഷൂ ഒക്കെ എടുത്തിടുമ്പോൾ അണലി എൻ്റെ കയ്യിലുണ്ട്.
ഇപ്പൊ കയ്യിലുണ്ടത്.
നമ്മൾ കൊണ്ടുപോയി വിടുന്ന ഈ ഊരി വെക്കുന്ന ഷൂ ഒക്കെ എടുത്തിടുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇവർ ഇതേപോലെ എവിടെയെങ്കിലും ചൂടുള്ള ഒരു ഭാഗം അല്ലെങ്കിൽ മഴവെള്ളം കൊള്ളാത്ത ഒരു ഭാഗം തെരഞ്ഞിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം സ്ഥലങ്ങളിൽ ഷൂ ഒക്കെ വെക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്.
ഈ പിടിച്ച സർപ്പത്തേക്ക് നിങ്ങൾ എന്താ ചെയ്യുന്നത്?
നമ്മൾ പുറംകാട്ടിൽ കൊണ്ടുപോയിട്ട് വിടുന്നുണ്ട്.
ശരി.
നമുക്കിവിടെ ഞങ്ങൾ ഒന്നൊരിക്കലും ഫോറസ്റ്റിനെ ഏൽപ്പിക്കും. ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് അവരെ കൊണ്ടുപോകും. അവരെ അവരുടേതായിട്ടുള്ള ആവാസ വ്യവസ്ഥയിൽ കാട്ടിൽ കൊണ്ടുപോയി ഇറക്കി വിടുന്നുണ്ട്.
ഇതിപ്പോ നമ്മൾ ഓടി വന്ന് കടിക്കോ അങ്ങനെയൊക്കെ?
ഓടി വന്ന് കടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പുകൾ അങ്ങനെ ഓടി വന്ന് കടിക്കൊന്നുമില്ല. അവരെ ഉപദ്രവിക്കാനുള്ള ശ്രമമാണ് നമ്മളെ ഭാഗത്തു നിന്നെങ്കിൽ ചിലപ്പോൾ കടി കിട്ടും. അല്ലെങ്കിൽ നമ്മളറിയാതെ പോയിട്ട് ചവിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരെ റൂട്ട് നമ്മൾ തടസ്സപ്പെടുത്തുന്ന സമയത്തൊക്കെയാണ് അവരെ കടി കിട്ടുക.
അവരിങ്ങോട്ട് വരുന്നത്
അല്ലാതെ വെറുതെ ഒന്നും ഒരു പാമ്പും ആരും ഉപദ്രവിക്കില്ല.
ഇതിന് ശരിക്കേ ഈ സാധനം ഊതുമ്പോൾ വിഷം വരും വരുമോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ?
ഇത് കടിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം
കടിച്ചിട്ട് നമ്മളെ ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്നു.
ഉം.
ആ മുറിവിലാണ് ഇവർ അതിൻ്റെ വെനം ഇഞ്ചക്ട് ചെയ്യുന്നത്.
ഉം.
ചെയ്യുന്നത്?
അല്ലാതെ ഊതിയിട്ടൊന്നും ആവാൻ പോകുന്നില്ല.
ആവുന്നില്ലല്ലേ? ആ, അതൊരു തെറ്റിദ്ധാരണയാണല്ലേ ശരിക്കും?
മുറിവിലൂടെ തന്നെ വേണം,
അത് തെറ്റിദ്ധാരണയാണ്.
ആ.
മുറിവിലൂടെ തന്നെ വേണം അല്ലേ? പക്ഷെ നമ്മൾ കുടിച്ചോണ്ട് കാര്യമില്ല.
ആ സമയത്ത് നമ്മളെ ഈ മുറിവേൽപ്പിച്ചിട്ട് നമ്മൾ മുറിവിലേക്ക് വിട്ടിട്ട് അത് നമ്മളെ ശരീരത്തിൽ മജ്ജയിലോ മാംസയിലോ അല്ലെങ്കിൽ രക്തത്തിലോ ചേരുമ്പോഴാണ് നമുക്ക് പണി വരുന്നത്.
ഉം, ഉം.
ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി എന്താ ചെയ്യേണ്ടത്?
നമ്മൾ ഒരിക്കലും ഇത് ഒരു പാമ്പ് കടി ഏറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടാനോ ചാടാനോ അധികം ടെൻഷൻ എടുക്കാനോ പാടില്ല.
ഉം.
പാമ്പ് കടി ഏറ്റ ആളെ സൈലൻ്റായിട്ട് ഒരു ഭാഗത്ത് ഇരുത്തുക, ഒരു വണ്ടി വിളിച്ചിട്ട് ഈ ആളെ എത്രയും പെട്ടെന്ന് ആൻറ്റിവെനമുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടിയാണ്, നമ്മളെ പാമ്പ് കടിയേറ്റ ഭാഗം നന്നായിട്ട് കെട്ടും, നല്ല ടൈറ്റ് ചെയ്ത് കെട്ടും. ഒരിക്കലും ടൈറ്റ് ചെയ്ത് കെട്ടരുത്.
ഉം, ഉം.
ഒരു വിരൽ നമുക്കതിൽ കൂടെ പാസ് ചെയ്യുന്ന അത്രയും ലൂസിൽ വേണം കെട്ടാൻ. അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പാമ്പ് കടിയേറ്റ് നമ്മൾ ഇവിടെ നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെനം നമ്മളെ ഇവിടെ മാത്രം സ്പ്രെഡാവും.
ആ
അപ്പോൾ ഇവിടെ നമുക്ക് പണി കിട്ടും.
ആ
മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് കെട്ടുകയാണ് നമ്മുടെ ശരീരത്തിൽ കുറേശ്ശെ നമ്മൾ ആശുപത്രിക്ക് എത്തുന്ന സമയം കൊണ്ട് കുറച്ച് കയറിയാലും അതിനെ റിമൂവ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമുക്കുണ്ട്.
ഉം. ഉം.
അതിനായിട്ട് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സ് ഉണ്ട്, മെഡിസിൻസ് ഉണ്ട്, ഒരു പ്രശ്നങ്ങളുമില്ല.
ഇവിടെ ഇപ്പോൾ ഈ പൊന്നാനി താലൂക്കിലെ അതിപ്പോൾ ഏത് ഹോസ്പിറ്റലുള്ളത്?
മഞ്ചേരി
മഞ്ചേരി മാത്രം.
മഞ്ചേരി അല്ലേ? അല്ല, പൊന്നാനി താലൂക്ക്.
മലപ്പുറം ജില്ലയിലും മഞ്ചേരി.
താലൂക്കിൽ ഇപ്പോൾ എവിടെയാണ് എങ്ങനെ നമുക്കിപ്പോൾ ഏറ്റവും അടുത്ത് നമുക്ക് ഇവിടെ കിട്ടുന്നത്
മലങ്കര ഹോസ്പിറ്റലാ? മലങ്കര.
ആ ആ ആ ആ ആ ആ ആ
മലങ്കര ഹോസ്പിറ്റലാണ്, കുന്നംകുളം മലങ്കര ഹോസ്പിറ്റലാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമല ഹോസ്പിറ്റലുണ്ട്, മെഡിക്കൽ കോളേജ് ഉണ്ട്, മെഷീൻ ഹോസ്പിറ്റലുണ്ട്.
ആ അതൊക്കെ. ഉം, ഉം, ഉം,
അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു പാമ്പ് കടിയേറ്റിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഡ്രൈവറോട് ജസ്റ്റ് ഒന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വിളിക്കാൻ പറയാം.
ഉം, ഉം. അടുത്തുള്ള ഹോസ്പിറ്റൽ. ഉം, ഉം,
അതിന് രണ്ട് കാരണങ്ങളുണ്ട്. നമ്മളൊരിക്കലും നമ്മളെ ടൈം വേസ്റ്റ് ചെയ്യരുത് ഒരു പാമ്പ് കടിയേറ്റ ആളെ. അതായത് അപ്പം നമ്മൾ ഈ പോകുന്ന സമയത്ത് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ ആൻറ്റിവെനം ഉണ്ടോ ഡോക്ടർ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം വിളിച്ച് അന്വേഷിച്ചിട്ട് അങ്ങോട്ട് പോകാൻ പാടുള്ളൂ.
ഉം,
അല്ലെങ്കിൽ നമ്മുടെ സമയം അത്രയും അവിടെ വേസ്റ്റ് ആവുകയാണ്, ഇയാളെ അവസ്ഥയും മോശമാവുകയാണ്.
ഉം,
അപ്പോൾ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം ഒരു പാമ്പ് കടിയേറ്റ ആളെ.
ഉം, ഉം,
അപ്പോൾ പോകും വഴിയിൽ തന്നെ ഒന്ന് വിളിച്ച് അന്വേഷിച്ചിട്ട് അങ്ങോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോവുക, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ അടുത്ത അമല നമുക്ക് ഏറ്റവും അടുത്ത് അങ്ങോട്ട് പോവുക.
ഉം,
അങ്ങനെയുള്ള സംവിധാനങ്ങൾ കൂടി നമ്മൾ
ഉം.
ഏറ്റവും അടുത്തുള്ള സ്ഥലത്തേക്ക് എത്തിക്കുക എന്നുള്ളത് എത്രയും പെട്ടെന്ന് എത്തിക്കുക.
ശ്രദ്ധിക്കുക. ആ അതെ, അയാളെ കെടുത്തി കൊണ്ടുപോവുക.
എല്ലാ പാമ്പുകൾക്കും വിഷമുണ്ടോ?
എല്ലാ പാമ്പുകൾക്കും വിഷമില്ല. 4 തരം പാമ്പുകൾ കടിച്ചാൽ മാത്രമേ നമ്മൾ മരിക്കുള്ളൂ. രാജവെമ്പാല, അണലി, മൂർഖൻ, ശംഖുവരയൻ.
ശംഖുവരൻ.
നമ്മളവിടെ പറയും വെള്ളിക്കെട്ടൻ. വെള്ളിക്കെട്ടൻ എന്ന് ഉദ്ദേശിക്കുന്ന പാമ്പ് നമ്മളവിടെ ചുമരിലൊക്കെ കാണുന്ന ഒരു ചെറിയൊരു വരള്ള പാമ്പല്ല.
അതന്നെ ഈ വട്ടക്കൂറ തന്നെയാണോ? വെള്ളിക്കട്ട അണലിയാണല്ലേ?
വട്ടക്കൂറ അണലിയാണ്.
പട്ടപ്പുറമാണ്.
വട്ടക്കൂറ, മൺചട്ടി, കണ്ണാടിരിയൻ, ചേനത്തണ്ടൻ ഇതൊക്കെ അണലിയാണ്.
ഒരേ പാമ്പ്.
അത് ഓരോ സ്ഥലങ്ങളിൽ പറയപ്പെടുന്ന ഓരോ പേരാണ്. അതിനെ പോപ്പുലറായിട്ട് അറിയപ്പെടുന്നത് അണലി എന്നുള്ള ഒരു
ഇപ്പോ പ്രസവിച്ചിട്ട് വിരിയുന്ന
നീർക്കോലിക്ക് ശരിക്കും വിഷം.
ടൈമാണ്.
പാമ്പ് ഏതാണ്?
പ്രസവിക്കുന്ന പാമ്പാണ് അണലി.
ആണല്ലേ ഇപ്പൊ ഈ സമയത്ത്?
എല്ലാ പാമ്പുകളും ഇപ്പോൾ കുഞ്ഞുങ്ങളിറങ്ങി, ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കുഞ്ഞുങ്ങളിറങ്ങുന്ന ഒരു സമയമാണ് ഇപ്പോൾ.
മൂർഖനോ? സമയപ്പോ അല്ലേ?
ഇറങ്ങി
ഇതിന് വിഷം എല്ലാ സമയത്തും ഉണ്ട്
എല്ലാ സമയത്തും ഉണ്ടാവും.
അല്ല,
ഈ ശരിക്കും
സമയമുണ്ട്.
അത് ചെറിയ കുട്ടികൾ കടിച്ചാലും മൂർഖൻ്റെ ആയാലും
നീർക്കോലിക്ക് ശരിക്കും വിഷമുണ്ടോ?
നീർക്കോലിക്ക് ഇല്ല ഇല്ല.
ശരിക്കും വിഷമുണ്ടോ? ഇല്ലല്ലോ. അത് ഇത് മാത്രം വരുള്ളൂ,
അത് കടിച്ചാൽ എന്താ ഉണ്ടാവുക?
അത് കടിച്ചാൽ നമുക്ക് മുറിവാകുന്നത് മാത്രമേ ഉള്ളൂ.
അലർജി. ആ.
ഈ 4 തരം പാമ്പല്ലാത്ത ഏത് പാമ്പ് നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ മുറിവേറ്റ ഭാഗം നന്നായിട്ട് കാരം കൂടിയ, അതായത് അലക്ക് സോപ്പ് പോലത്തെ സോപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒരു 10 മിനിറ്റോളം
ഉം, ഉം,
കഴുകുക.
നന്നായിട്ട് ആ മുറിവ് പതപ്പിച്ച് കഴുകുക.
ഉം, ഉം.
വേണമെന്ന് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു TT injection കൂടെ എടുക്കുക.
എടുക്കല്ലേ.
ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ.
ഈ നാല് പാമ്പ് ഏതാ വിഷമുള്ള പാമ്പ് നമ്മൾ
രാജവെമ്പാല, അണലി, മൂർഖൻ, ശംഖുവരയൻ, ഈ 4 പാമ്പാണ്.
ഉം,
അപ്പോൾ നമ്മൾ ഇത്ര കാര്യങ്ങൾ. പിന്നെ ആരും ഇപ്പോൾ രാത്രിയിൽ വെളിച്ചമില്ലാതെ പുറത്തിറങ്ങരുത്.
ഇറങ്ങാൻ പാടില്ല.
ഉം,
അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ടല്ലേ?
അണലിയൊക്കെ രാത്രിയിൽ നല്ല ഫുഡ് എടുക്കാൻ ഇറങ്ങുന്ന കൂട്ടാണ്.
ഉം, ഉം,
അപ്പോൾ നമ്മൾ കുട്ടികളൊന്നും തീരെ പുറത്ത് വിടരുത്.
ഉം,
ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ടോർച്ചില്ലാതൊന്നും ഇവന്മാരൊന്നും തീരെ പുറത്ത് വിടരുത്.
ഉം.
എന്റെ സംശയം, ഈ വെള്ളത്തിൽ ഈ സാധനം ഇവിടെ അതിൽ ചെന്ന് ചത്ത് കഴിഞ്ഞാൽ ആ വെള്ളം വിഷം ഒന്നുമില്ലല്ലോ നമുക്ക് ഉപയോഗിക്കണം.
ഒന്നുമില്ല. നമുക്ക് സാധാരണ നമ്മളിപ്പോൾ ഒരു പെരിച്ചാഴി വീണ് കഴിഞ്ഞാൽ ആ വെള്ളം ഒന്ന് കുറച്ചൊക്കെ വറ്റിച്ച് കളഞ്ഞിട്ട്
അല്ല, ചില ആൾക്കാർ ചൊറി പിടിക്കും അവിടെ.
ഒരു ചൊറിയും പിടിക്കില്ല. എന്തിനാ അത് ആൾക്കാർ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്?
അല്ലേ? അല്ല, അങ്ങനെ ചിലവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഒന്നും വരില്ല, ഒന്നും വരില്ല കേട്ടോ.
അല്ല, സംശയങ്ങൾ ചോദിക്കപ്പോ
അത് സംശയം. ആ
ചോദിക്കാം,
യാതൊരു
ആ ആ
എനിക്കറിയുന്നത് ഞാൻ പറഞ്ഞുതരാം.
ഇതേത് പാമ്പാ?
ഇത് പുല്ലാനി മൂർഖൻ.
എത്ര വയസ്സായിട്ടുണ്ടാവും ഇതിന്?
ഇതിന് വയസ്സ് കണക്കാക്കാൻ നമുക്ക് കാര്യമായിട്ട് ഒരു ഇത് പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും ഏകദേശം ഒരു 4
അത് വിഷമുണ്ടല്ലേ?
ആവറേജ് നമ്മൾ കാണുന്നതാണ്.
വയസ്സിനടുത്തുള്ള ഒരു പ്രായം കാണുന്നുണ്ട്.
ഇത് വിഷമുള്ള പാമ്പാ?
അപ്പോൾ
മൂർഖൻ
പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്ത്രീകൾ വീട്ടിൻ്റെ ഫുഡിൻ്റെ വേസ്റ്റ്, മീനിൻ്റെ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ് ഇതൊന്നും അലക്ഷ്യമായി നമ്മൾ പുറത്ത് വലിച്ചെറിയരുത്. അതെല്ലാം കുഴിയെടുത്ത് അതിനകത്തിട്ട് മൂടണം.
തിന്നാനേ വരുന്നതല്ലേ പാമ്പ്.
കാരണം അത് തിന്നാനായിട്ട് പല ജീവികളും വരും. നമ്മൾ കാണാത്തത് കാണുന്നതുമായിട്ടുള്ള രാത്രിയുടെ മറവിൽ വരുന്നതാണ് പെരിച്ചാഴി, മുള്ളംപന്നി, മെരു എന്നിവ. അത് നമ്മൾ തിന്നിട്ട് നമ്മളെ വീട്ടിൽ തന്നെ വിറക് പെര അല്ലെങ്കിൽ അതുപോലെ അവർക്ക് ഇരിക്കാൻ പറ്റിയ ഏതെങ്കിലും സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരവിടെ ഇരിക്കും. അവർ പിടിക്കാൻ ഇവർ വരും. അപ്പം നമ്മളായിട്ട് ഒരിക്കലും ഗ്യാപ്പ് കൊടുക്കരുത്. ഇതൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ ഇവന്മാരെ നിന്ന് നമുക്ക് രക്ഷയുള്ളൂ കേട്ടോ.
അല്ല, സാറിൻ്റെ പേരെന്താ?
ഓക്കെ, എൻ്റെ പേര് സക്കീർ.
സക്കീർ.
എവിടെയാണ് ഇപ്പോൾ പാമ്പ് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ വിളിച്ചാൽ വരും.
ഞാൻ മാവുഞ്ചോട്. എപ്പോഴാണെങ്കിലും വരും.
നിങ്ങളുടെ നമ്പറൊന്ന്
എൻ്റെ നമ്പർ ഇവിടെ ഇവരൊക്കെ ഉണ്ട്.
എൻ്റെ കയ്യിലുണ്ട്.
ഒന്ന് പറഞ്ഞോളൂ, എല്ലാവരും കേൾക്കട്ടെ.
98.